കർണാടകയിലെ മാണ്ഡ്യയിൽ ഗണേശ വിഗ്രഹ നിമജ്ജന ഘോഷയാത്രയ്ക്ക് നേരെ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ആക്രമണം. മാണ്ഡ്യ ജില്ലയിലെ മദ്ദൂറിലാണ് നിമജ്ജന ഘോഷയാത്രയ്ക്ക് നേരെ മുസ്ലിം പള്ളിയിൽ നിന്ന് കല്ലേറുണ്ടായത്. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ സ്വാധീനത്തിൽ സാമൂഹ്യ വിരുദ്ധർക്കെതിരെ നടപടിയെടുക്കാത്തതാണ് ഹിന്ദുക്കൾക്ക് നേരെ കർണാടകയിൽ നിരന്തരം ആക്രമണങ്ങളുണ്ടാകാൻ കാരണമെന്ന് ബി ജെ പി ചൂണ്ടിക്കാട്ടി.
മാണ്ഡ്യയിലെ മദൂർ നഗരത്തിലെ സിദ്ധാർത്ഥ് നഗറിൽ നിന്നും ആരംഭിച്ച ഗണേശ ഘോഷയാത്ര റാം റഹീം നഗരം കടന്നതും റോഡരികിലെ മുസ്ലിം പള്ളിയിൽ നിന്ന് അപ്രതീക്ഷിതമായി കല്ലെറിയുകയായിരുന്നു. ഏറെ നേരം നീണ്ടുനിന്ന ആക്രമണത്തിൽ നിരവധി പേർക്കാണ് പരിക്കേറ്റത്. സംഭവത്തിൽ ചിലരെ പോലീസ് കസ്റ്റഡിയിലെടുത്തത് നിസ്സാര വകുപ്പുകൾ ചുമത്തിയാണ്. തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ആക്രമണത്തിൽ ഹൈന്ദവ സംഘടനകൾ പ്രതിഷേധിച്ചു. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ സ്വാധീനത്തിൽ സാമൂഹ്യ വിരുദ്ധർക്കെതിരെ നടപടിയെടുക്കുന്നില്ല. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ എന്തുകൊണ്ടാണ് ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലും നടക്കാത്തതെന്ന് B J P M P Ravishankar Prasad ചോദിച്ചു.
वाई सेंसिटिव इलाकों को छोड़ क्यों देते हैं? ये कहीं ना कहीं वोट बैंक पॉलिटिक्स से जुड़ा हुआ है। मैं आपसे इतना ही कहना चाहूंगा, जब आप वोट बैंक से प्रभावित होकर अपराधी तत्वों के खिलाफ कार्रवाई नहीं करते हैं, यूपी में क्यों नहीं होता, मध्य प्रदेश में क्यों नहीं होता, और अगर होता है तो एक घंटे में शांत कैसे हो जाता है?
കർണാടക സർക്കാർ ഹിന്ദുക്കളുടെ അവകാശങ്ങളെയും അഭിപ്രായങ്ങളെയും തകർക്കാൻ ശ്രമിക്കുകയാണെന്നും കല്ലേറ് നടത്തിയവർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നും കേന്ദ്രമന്ത്രി ശോഭ കരന്തലജെ ആവശ്യപ്പെട്ടു.
सरकार हिंदुओं को दमन करने का, हिंदू भावनाओं को दमन करने का काम कर्नाटका में कर रहा है। मैं इसको विरोध करती हूँ। पत्थर फेंका, गणेश को अपमान किया, प्रशासन में बाधा डाला, उसको तुरंत ही अरेस्ट करना, कार्रवाई करना, नहीं तो ऐसा एक माहौल है कर्नाटका में, हम बच नहीं सकते।
ഘോഷയാത്രയുടെ ഭാഗമായി സാംസ്കാരിക പരിപാടികൾക്കും ഡി ജെ അടക്കമുള്ള ആഘോഷങ്ങൾക്കും പോലീസ് നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ വർഷവും വിനായക ചതുർത്ഥിയുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾക്കിടെ മധൂറിൽ സമാനമായി തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. ജനം, ഡൽഹി.